സാർ നമസ്കാരം. ഇപ്പോൾ Israel രണ്ട് കൽപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്. കാര്യം ഒരു തരത്തിലും പിന്നോട്ടില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയിൽ നസ്രല്ലയുടെ പകരക്കാരനെ Israel വകവരുത്തി എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് അത് സ്ഥിരീകരിക്കുന്ന രീതിയിലേക്കൊക്കെ തന്നെ പ്രസ്താവനകൾ കൊടുത്തിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഈ നിമിഷം പുറത്തു വന്നിരിക്കുന്ന വിവരം അനുസരിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തലവനെ കൂടി, കമാൻഡറെ കൂടി, ഹുസൈനിയെ കൂടി കൊലപ്പെടുത്തിയതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബെയ്റൂട്ട് ഇപ്പോൾ നിന്ന് കത്തുകയാണ്,
അപ്പോൾ സ്ഥിതി ഒന്നുകൂടെ വഷളാകുകയാണ്.
കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഇനിയിപ്പോൾ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനുമൊക്കെ ശക്തമായിട്ട് തിരിച്ചടിക്കുകയും ചെയ്യും.
പക്ഷെ അതിനിടയിൽ മറ്റൊരു വിഷയം കൂടി വിവാദ വിഷയമായി മാറിയിരിക്കുന്ന ഒരു സംഭവമുണ്ട്. നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു സംഭവം, Israel ഇനെ നേർക്ക് 181ഓളം മിസൈലുകൾ വന്നു. ആകെ മൊത്തം ഇറാന്റെ ഭാഗത്തു നിന്നും 400-നടുത്ത് മിസൈലുകളാണ് Israel ഇലേക്ക് കുതിച്ചിട്ടുള്ളത്. അതിനെ നിർവീര്യമാക്കിയിട്ടുണ്ട്. ഇതിനുള്ള കണക്ക് ചോദിക്കും, പ്രതികാരം, പക വീട്ടുമെന്നുള്ള പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് നെതന്യാഹു. അതുകൂടാതെ തിരിച്ചടിക്കുന്നത് ഒന്നുകിൽ എണ്ണപ്പാടങ്ങൾ അല്ലെങ്കിൽ ആണവ കേന്ദ്രങ്ങൾ എന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നിരുന്നു.
കേന്ദ്രങ്ങൾ
കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു സംഭവമാണ് ഒക്ടോബർ 5-ാം തീയതി അവിടെ ഒരു ഭൂചലനം ഉണ്ടായി, ഇറാനിലുണ്ടായി. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം Israel ഇലും അതിൻ്റെ ഒരു പ്രകമ്പനം ഉണ്ടായി. വലിയ തോതിലുള്ള ഒരു സംശയങ്ങൾ, അഭ്യൂഹങ്ങളൊക്കെയാണ് അതിന് പിന്നാലെ പ്രചരിച്ചത്. അതായത് ആണവ പരീക്ഷണം ഇറാൻ നടത്തുന്നു, അങ്ങനെ ഒരു പരീക്ഷണം നടത്തുന്നെങ്കിൽ അത് ആർക്കെതിരെ പ്രയോഗിക്കാനാണ് Israel അതിൻ്റെ രുചി അറിയുമോ എന്ന രീതിയിലൊക്കെ തന്നെ വാർത്തകൾ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രചരിക്കുന്നുണ്ട്.
ഈ ആണവ പരീക്ഷണം, അത് അങ്ങനെ ഒരു പരീക്ഷണത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ വളരെ പെട്ടെന്നങ്ങ് നടക്കുമോ? അതിന് കുറേ സമയം എടുക്കുന്ന കാര്യങ്ങളല്ലേ.
ഒരിക്കലുമില്ല. അതെ,
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒന്നാമത്തെ വാർഷികമായിരുന്നല്ലോ ഇതിൻ്റെ, ഈ ഹമാസിൻ്റെ അറ്റാക്കിൻ്റെ അല്ലേ?
ഒക്ടോബർ 7
അത് അവർ അവിടെ കഴിഞ്ഞ ദിവസം, അതായത് Israel റാലി നടത്തി അവിടെ. എന്നിട്ട് അവർ പ്രതിജ്ഞ എടുത്തു, പിന്നെ ബന്ദികളെ മോചിപ്പിക്കും, എണ്ണി എണ്ണി കണക്ക് പറയും എന്നുള്ളതാണ്.
കണക്ക് ചോദ്യം
അവിടെയാണ് നമ്മൾ അടിവരയിടേണ്ട കാര്യം. എണ്ണി എണ്ണി കണക്ക് പറയുമെന്ന് പറയുമ്പോൾ ഇതിനെല്ലാം പകരം വീട്ടൽ ഉണ്ടാകും എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പൊ ഹമാസിൽ നിന്നാണ്, പടിഞ്ഞാറ് അതിർത്തിയിൽ ഗാസയിലെ ഹമാസുമായിട്ടാണ് Israel യുദ്ധം ആരംഭിച്ചത്. ഇപ്പോൾ എന്ത് പറ്റിയിട്ടുണ്ട്? നിലവിൽ 4 ദിക്കിൽ നിന്നും അക്രമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് Israel.
നടക്കുകയാണ്.
അവിടെയാണ് ഇപ്പോൾ സംഭവം കൂടുതൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ട് ഇരിക്കുന്നത്.
അതെ,
ഇപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോൾ അവർ യുദ്ധം ഒന്നും ഒഴിവാക്കി മാറി നിൽക്കും എന്ന് തോന്നുന്നില്ല. ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് ഇപ്പൊ ഇടപെട്ട് നിൽക്കുകയാണ്. UN നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഒരു തരത്തിലും ഇടപെടുന്നില്ല. മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, നയതന്ത്രം രീതിയിൽ ഇത് പരിഹരിക്കേണ്ടിയിരിക്കുന്നു എന്ന്. ഹമാസുമായിട്ടുള്ള യുദ്ധം തുടങ്ങിയപ്പോഴും മാർപ്പാപ്പ പലതവണ ഇടപെട്ടിട്ടുള്ളതാണ്. പക്ഷെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ലെബനിൽ ആക്രമണമുണ്ട്, Israel കടുപ്പിച്ച് തന്നെയാണ് മുമ്പോട്ട് പോവുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസവും റോക്കറ്റ് ആക്രമണം നടക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ഒരു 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 തുടർ പ്രക്രിയയായിട്ട് ഇങ്ങനെ പൊക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്.
ഈ വാർഷിക ദിനത്തിൽ തന്നെ ഹൂതികളുടെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണമുണ്ടായി. അതുപോലെ ഈ പറഞ്ഞതുപോലെ ഹമാസിന്റെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ടത് ലെബനനിൽ കരയുദ്ധം ആരംഭിച്ചതിന് ശേഷം നിരവധി ആളുകളെ വകവരുത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ IDF തന്നെ പങ്കുവെക്കുന്നുണ്ട്. മറുഭാഗത്ത് israel പ്രയോഗിക്കുന്ന ഒരു തന്ത്രം കൂടിയുണ്ട്. അതായത് നേരത്തെ ഹമാസിന് നേർക്ക് പ്രയോഗിച്ചൊരു തന്ത്രമാണ്. നേരിട്ടൊരു വലിയ ആക്രമണം നടത്താതെ ഇവരുടെ തുരങ്കങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്തി ആ കേന്ദ്രങ്ങളിലേക്ക് ഒരു രഹസ്യ റെയ്ഡ് സംഘടിപ്പിക്കുക. ആയുധധാരികളായിട്ടുള്ള IDF കമാൻഡർമാരും സേനാ ക്യാപ്റ്റന്മാരും തലവന്മാരും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു നീക്കം നടത്തും. അതിൽ സൈനികർ ചെന്ന് ഈ പറയുന്ന തീവ്രവാദികളെന്ന് സംശയിക്കുന്നവരെ ജീവനോടെ പിടികൂടും. ജീവനോടെ പിടികൂടി തങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാറുണ്ട്. നേരത്തെ അങ്ങനെ നിരവധി പലസ്തീനികളെ കൊണ്ടുവന്നതായിട്ടുള്ള റിപ്പോർട്ട്, അത് നെതന്യാഹു തന്നെ തുറന്നു പറഞ്ഞൊരു വസ്തുതയാണ്. നിരവധി ആളുകളെ ഇതുപോലെ അറസ്റ്റ് ചെയ്ത് തങ്ങളുടെ ഇസ്രയേലിലേക്ക് കൊണ്ടുവരികയും അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയും അതിലെന്തെങ്കിലും കഴമ്പുണ്ട് കാര്യമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഫോളോ അപ്പുമായി മുന്നോട്ട് പോകും. അത് ഒരു ഭാഗത്ത്, അല്ല എങ്കിൽ അവരെ വിട്ടയക്കും എന്നുള്ള ഒരു നടപടി പറയുന്നുണ്ട്. ഇതിലൂടെ ഉണ്ടാകുന്ന ഒരു നേട്ടം അത് തന്നെയാണ് ഒരു തന്ത്രമായി തന്നെ പറയേണ്ടത്.
പക്ഷെ അതിനകത്ത് ഈ ചാരന്മാരെ വിട്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ.
അതെ
അല്ലാതെ ഇതിനകത്ത് കയറി അറ്റാക്ക് ചെയ്ത് ആയിക്കഴിഞ്ഞാൽ അവിടെ ഉള്ളവരെയും കൂടെ വധിക്കും.
അതെ,
ഇപ്പം ആരാണ് ഹമാസിന്റെ ഒരാള് പിന്നെ ഉണ്ടല്ലോ, ജീവിച്ചിരിപ്പുള്ള ഒരു തലവനുണ്ടല്ലോ, സിൻ
സിൻവർ, യഹിയ സിൻവർ
അദ്ദേഹം എവിടെയാണ് കഴിയുന്നത്? പിന്നെ ഈ israel കൊണ്ടുപോയ ആ ബന്ദികളുടെ ഇടയിലല്ലേ കഴിയുന്നത്. അദ്ദേഹം സ്ത്രീവേഷം കെട്ടി കഴിയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയും എന്നും പറയുന്നുണ്ട്.
ഇടക്കാലത്ത് ഖത്തറിലായിരുന്നു എന്നൊക്കെ പറയുന്നു.
പക്ഷേ ഇദ്ദേഹത്തെ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ ഈ ബന്ദികളെ മുഴുവൻ, ഏതാണ്ട് 90 ബന്ദികളുണ്ടെന്നാണ് പറയുന്നത്, ആ ബന്ദികളെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ടായിരിക്കുമോ പോകുന്നത്?
ഒരിക്കലുമില്ല, ബന്ധുക്കളെ ജീവനോടെ തന്നെ രക്ഷിക്കുകയാണെന്നാണ്.
അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നെതന്യാഹുവിന് വലിയ എതിർപ്പ് സ്വന്തം രാജ്യത്ത് നിന്ന് നേരിടേണ്ടി വരും. ഇടയ്ക്ക് ആദ്യ സമയത്തുണ്ടായിരുന്നതാണ്. പക്ഷേ പിന്നീട് ശക്തമായിട്ട് ഇറാനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് അവിടെ ഒരു വിയോജിപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടി എന്നും വാർത്ത വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇപ്പം ലെബനിൽ തന്നെ നമ്മൾ കണ്ടത് എന്താണ്? ലെബനിലെ അവിടെ ഈ പിന്നെ ഹിസ്ബുള്ളയുടെ പലരും പല നേതൃത്വവും നിൽക്കുന്നത് എവിടെയാണ്? അവരുടെ ആൾപ്പാർപ്പുള്ള ഇടങ്ങളിലല്ലേ.
അതെ, ബൈറൂട്ടിൽ തന്നെ.
അവിടെ എന്നിട്ട് അവരോട് ഒഴിഞ്ഞു പോകാൻ പറയുന്നുണ്ട്. ഒഴിഞ്ഞു പോകാൻ ഏതാണ്ട് 2-2.5 ലക്ഷം പേർ കൂട്ടപ്പലായനം നടത്തി. പിന്നെ എത്രയോ ലക്ഷം വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാലും കുറേയധികം പേരുണ്ട്. അവരുടെ ഇടയ്ക്കാണ് ഈ നേതൃത്വം മുഴുവൻ കഴിയുന്നത്. അപ്പോൾ അവരെയൊക്കെ ഈ തീവ്രവാദത്തെ മുഴുവൻ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ അവരെയും കൂടി കൊലയ്ക്ക് കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ്.
അതെ,
അപ്പോഴാണ് ഈ നേതാക്കന്മാരെല്ലാം വളരെ ഒളിസങ്കേതത്തിനകത്ത് സുഖമായിട്ട് കഴിയുന്നു. സാധാരണ ജനങ്ങള് യുദ്ധത്തിന്റെ ഇരയായി തീരുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് നേരത്തെ തന്നെ പറയുന്നുണ്ട്, സ്ലീപ്പർ സെല്ലുകളെന്ന് പറയാറുണ്ട്.
അതെ,
അപ്പോൾ ഈ സ്ലീപ്പർ സെല്ലുകളെ ഇട്ട് കൊടുത്ത് നേതാക്കന്മാർ ഏതെങ്കിലും ഒരു കോണിൽ സുരക്ഷിത കേന്ദ്രത്തിലിരുന്നാണ് ഈ ഉത്തരവുകളൊക്കെ കൊടുക്കാറുള്ളത്. ഇപ്പൊ ഈ പറഞ്ഞ യഹിയ സിൻവർ ആയിക്കോട്ടെ, നേരത്തെയുള്ള നസ്രുള്ള ഇത്രയും കാലം ബെയ്റൂട്ടിലോ ലെബനിലോ ഒന്നും തന്നെ കാലുകുത്തിയിട്ടില്ല. വളരെ രഹസ്യമായി ചില കേന്ദ്രങ്ങളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ അനുസരിച്ച്, അന്ന് ജെറുസലേം പോസ്റ്റ് അടക്കം റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഇറാനിലേക്ക് വരണം എന്ന് ഖമേനി ആവശ്യപ്പെട്ടിരുന്നു. ഖമേനി പറഞ്ഞതനുസരിച്ച് നിങ്ങളുടെ ജീവൻ ഇപ്പോൾ അപകടത്തിലാണ്, നിങ്ങൾ വളരെ വേഗത്തിൽ ഞങ്ങളുടെ അടുത്തേക്ക് എത്തുക, രഹസ്യ സങ്കേതത്തിലേക്ക് എത്തുക. 2 തവണയാണ് വിളിച്ചത്. അന്ന് ഒരുപക്ഷെ ആ ഒരു വിളിയിൽ പോയിരുന്നെങ്കിൽ നസ്രുള്ളയെ കൊലപ്പെടുത്താൻ ഒരിക്കലും IDFന് ഈ അടുത്തൊന്നും തന്നെ സാധിക്കത്തില്ലായിരുന്നു.
സാധിക്കത്തില്ല,
കാര്യം 18 വർഷത്തെ പ്ലാനിങ് ആണ്. മിന്നൽ വേഗത്തിൽ അവരത് നടപ്പിലാക്കിയെങ്കിൽ അവർക്കിടയിൽ ഒരു അസ്വസ്ഥത സൃഷ്ടിക്കുകയാണ്. അതായത് UN-ലേക്ക് നെതന്യാഹു പോകുന്നു, ഒക്ടോബർ 7 എത്താനായിരിക്കുന്നു. അപ്പോൾ അവർക്കിടയിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അവർ കുറച്ച് ഒന്ന് പിറകോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന തിരിച്ചറിവിന്റെ ഒരു മണ്ടത്തരമായിരുന്നു. ആ ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ബൈറൂട്ടിൽ തന്നെ എത്തി ജനവാസ കേന്ദ്രത്തിൽ അവരുടെ പ്രധാന ഹിസ്ബുള്ള ഹെഡ്ക്വാർട്ടേഴ്സിലെത്തി അവിടെ ഇങ്ങനെ ഒരു പ്ലാൻ നടത്തിയത്. ആ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ തലവനെയാണ് ഇപ്പോൾ വകവരുത്തിയിരിക്കുന്നത്. അതായത് ഇത്രയും ദിവസം വിട്ടു നിർത്തി ഏറ്റവും ഒടുവിലാണ് കൊലപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതുപോലെ നേരത്തെ ബൈറൂട്ടിൽ നടത്തിയ ആക്രമണത്തിലൂടെ ആയിരിക്കണം ഒരുപക്ഷെ ഹിസ്ബുള്ളയുടെ അടുത്ത തലവൻ എന്ന രീതിയിൽ, പിൻഗാമി എന്ന രീതിയിൽ അവരോധിച്ചിരുന്ന ആളെ കൂടി കൊലപ്പെടുത്താനായി IDFന് സാധിച്ചിട്ടുള്ളത്. ഇതിലൂടെ ഒക്കെ തന്നെ പ്രകടമായ വ്യക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇന്നും ഇന്നലെ അവർ നോക്കി കണ്ടതുമല്ല. കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നടപ്പിലാക്കണമെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ ഭാവിയിൽ അഭിമുഖീകരിക്കേണ്ടി വരും. അതായത് ഇപ്പോൾ നമ്മുടെ കാര്യം തന്നെ എടുക്കാം. ഇന്ത്യക്കെതിരായിട്ടുള്ള നിരവധി ഭീകരശക്തികൾ പ്രവർത്തിക്കുന്നു. ഇന്ത്യക്കകത്തും പുറത്തുമായി പലതരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മൾ കണ്ടതാണ് അതിന്റെ ഭാഗമായിട്ട്. ഇപ്പോൾ ISI ആയിക്കോട്ടെ, അതുപോലെ മറ്റ് ലഷ്കർ ഇ തയ്ബ പോലുള്ള, അൽ ഖ്വയ്ദ പോലുള്ള ഒരുപാട് സംഘടന, അത് ഇന്ത്യക്ക് മാത്രമല്ല പല രാജ്യങ്ങൾക്കും ഭീഷണിയായി നിൽക്കുന്നുണ്ട്. പക്ഷെ നേരിട്ട് ഒരു ആക്രമണത്തിലേക്ക് പങ്കെടുക്കാൻ ഇന്ത്യക്ക് ഒരിക്കലും സാധിക്കില്ല. ഇന്ത്യക്ക് അങ്ങോട്ട് കയറി ആക്രമിക്കാൻ കഴിയില്ല. ഇതുപോലുള്ള ചില അന്താരാഷ്ട്ര കോടതിയുമായി ബന്ധപ്പെട്ട ചില നിയമങ്ങളും UN-നുമായി ബന്ധപ്പെട്ട ചില കരാറും ഉടമ്പടികളും ഒക്കെ തന്നെ കാരണം ആരെയും കൊലപ്പെടുത്താൻ ഒരു രാജ്യങ്ങൾക്കും ആർക്കും അധികാരമില്ല. അതുകൊണ്ട് ഇങ്ങോട്ടൊരു ആക്രമണം ഉണ്ടാവുകയോ നമ്മുടെ ഭാഗത്തൊരു നാശനഷ്ടം ഉണ്ടാവുകയോ ചെയ്താൽ മാത്രമേ തിരിച്ചടിക്കാനായി നമുക്കൊരു സാധ്യത ഉണ്ടാവുകയുള്ളൂ.
സാധ്യതയുള്ളൂ.
ഇതേ സാധ്യത തന്നെയാണ് ഹിസ്ബുള്ളയെ കൊണ്ടും ഹമാസിനെ കൊണ്ടും ഒപ്പം ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഈ ഹൂതികളെ കൊണ്ടും ഏറ്റവും ഒടുവിലായിട്ട് ഇറാനെ കൊണ്ടും ഒക്കെ തന്നെ Israel ചെയ്യിപ്പിച്ചിരിക്കുന്നത്. പരമാവധി സമാധാനത്തിന്റെ പാതയിൽ പോകുമെന്ന് പറയുന്നെങ്കിലും തങ്ങൾക്ക് നേരെ കടുത്തൊരു ആക്രമണം ഉണ്ടായാൽ അതിനപ്പുറം ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാൻ Israel ഇന് സാധിക്കുമെന്നുള്ളതാണ് പലസ്തീനിൽ നമ്മൾ കണ്ടത്. ഏകദേശം 40,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു, സാധാരണ ജനങ്ങളാണ് കൊല്ലപ്പെട്ടത്.
കൊല്ലപ്പെട്ടിട്ടുണ്ട്.
എന്നിരുന്നാലും തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയ കേവലം 17,000 ഭീകരരെ പിടികൂടാനാണ് ഈ 40,000-ലധികം ആളുകൾ അവിടെ ബലികഴിക്കപ്പെട്ടത്. അതുകൊണ്ട് Israel ഇനെ സംബന്ധിച്ച് ആര് ജീവിക്കുന്നു ആര് മരിക്കുന്നു അതൊരു പ്രശ്നമല്ല. തങ്ങളുടെ നിലനിൽപ്പ് മാത്രമാണ് അവരുടെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമായി അവർ നോക്കിക്കാണുന്നത്.
ഇപ്പൊ ഇതിനകത്ത് Israel വിജയിച്ചു നിൽക്കുകയാണ് എന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റുമോ? ആ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പൊ ഒക്ടോബർ 1-നാണല്ലോ 181 മിസൈലുകൾ അങ്ങോട്ടേക്ക് അയച്ചത്.
ഒരിക്കലുമില്ല, ഒരിക്കലും. മിസൈലുകൾ. അതെ,
അത് ഇറാൻ ചെയ്തത് തന്നെയാണ്, ബോധപൂർവം തന്നെ ചെയ്തതാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇനി ഇപ്പൊ ഇവരെ ഇറാനെയും ഇസ്രായേലിനെയും കൂടെ ഈ നയതന്ത്ര വഴികളിൽ കൂടെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇപ്പൊ ലോകരാജ്യങ്ങൾക്ക് വലിയൊരു മുമ്പിൽ ഒരു കീറാമുട്ടിയായിട്ടാണ് നിൽക്കുന്നത്. കാരണം ആരും എങ്ങും എത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ Israel പിടികൊടുക്കുന്നില്ല. ഇത് Israel പശ്ചിമേഷ്യ എന്ന് പറയുന്നത് എന്നും യുദ്ധം ചെയ്യുന്ന ഇടമായി തീർന്നിരിക്കുകയാണ്. Israel പിന്നെ എത്ര പ്രാവശ്യം വെടിനിർത്തൽ നടത്തേണ്ടതായിരുന്നു ഹമാസുമായിട്ടുള്ളതിൽ, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ളതാണ്. ലോകത്ത് നമ്മൾ പറയാറില്ലേ, പത്തിടങ്ങളിൽ ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ റഷ്യ ഉക്രൈൻ തന്നെ നോക്കിയാലും. അപ്പൊ അതുപോലെ ഇതിപ്പോ ഇത് സാധാരണ നമ്മൾ വിചാരിച്ച് തുടങ്ങിക്കഴിഞ്ഞ് ഇതൊന്ന് അയഞ്ഞു വരും, യുദ്ധം നടക്കും, പക്ഷെ ഇതിനൊരു അയവുണ്ടാകുമെന്ന് വിചാരിച്ചത്. ഇതിപ്പോ ഓരോ ദിവസം കഴിയുന്തോറും രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
രൂക്ഷമായി പോയിക്കൊണ്ടിരിക്കും,
കാരണം ഇപ്പൊ ട്രംപ് തന്നെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അടിച്ച് തകർക്കുക എന്ന്.
ആക്രമിക്കും.
ട്രംപ് ഒരു വെളിവില്ലാതെ പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. പക്ഷേ അവിടെയാണ് ലോകരാജ്യങ്ങൾ ഭയന്ന് നിൽക്കുന്നത്. ആണവ കേന്ദ്രങ്ങളെ, അതുപോലെ എണ്ണപ്പാടം, ഇറാന്റെ എണ്ണപ്പാടമൊക്കെ. ഇറാനെ അങ്ങനെ പെട്ടെന്ന് തകർക്കാൻ സാധിക്കുമോ? ഇറാൻ എന്താ മോശപ്പെട്ട ഒരു രാജ്യമാണോ? അങ്ങനെ
ഒരിക്കലും ഇറാൻ ഒരു മോശപ്പെട്ട രാജ്യമല്ല. പക്ഷേ ഈ ആണവായുധ പ്രയോഗമൊന്നും തന്നെ ഇറാൻ നടത്തില്ല എന്നുള്ളതാണ് നിലവിലുള്ള ഒരു ചിത്രം നിൽക്കുന്നത്. കാര്യം ഈ പറഞ്ഞ പോലെ ഇറാന്റെ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളും ഘടനയും ഈ എണ്ണപ്പാടങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ആണവായുധ പരീക്ഷണം അവർ നടത്തിയ അവർക്ക് തന്നെയാണ് വലിയ വെല്ലുവിളി ഉണ്ടാകുന്നത്. ഇറാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ ഒരു ആർമി എന്ന് പറയുന്നത് വളരെ വിപുലമായ ഒരു ആർമി തന്നെയാണ് അവർക്കുള്ളത്. 10 ലക്ഷത്തിലധികം സൈനികർ അവിടെ റിസർവ് പട്ടാളക്കാരായിട്ടുണ്ട്. അതുപോലെ തന്നെ മിസൈൽ ശേഖരത്തിലും ഇസ്രായേലിനെക്കാരും മുന്നിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും അതുപോലെ ഹമാസിനുമൊക്കെ ആയുധ വിതരണം അവർ ഇത്രയും കാലം നടത്തിപ്പോരുന്നത്. ഒരിക്കലും ഇറാൻ അവിടെ ആയുധങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യുകയല്ല ചെയ്യുന്നത്. പല രാജ്യത്തു നിന്നും കടമെടുത്തും വാങ്ങിയും അവർ എണ്ണ കച്ചവടം ചെയ്യുന്നു, അതിലൂടെ ലാഭമുണ്ടാക്കുന്നു, അത് വെച്ച് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു.
അവർക്ക് ഈ ആയുധത്തിന്റെ കാര്യത്തിൽ വലിയ സാങ്കേതിക വശം അവർക്കില്ലല്ലോ, പക്ഷേ സൈനിക ബലമുണ്ട്,
ഇല്ല, പക്ഷേ ഇപ്പോൾ അവരത് അതെ സൈനിക ബലമുണ്ട്. അതുകൂടാതെ അവരിപ്പോ 1973-ന് ശേഷം ഇസ്ലാമിക വിപ്ലവമൊക്കെ ഉണ്ടായതിനു ശേഷം അവർ സ്വന്തമായി തന്നെ അവിടെ പല ശാസ്ത്രജ്ഞന്മാരെയും കൊണ്ടുവരുന്നു. അവരെ വെച്ച് പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ, ആണവായുധ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായ തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ പോലും അത് തുറന്നു പറയാൻ ഒരിക്കലും അവർ തയ്യാറാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തയ്യാറാകുന്നില്ല. ഈ ഇറാനെ എതിർക്കുന്ന കുറെ സുന്നി അറബി രാജ്യങ്ങളുണ്ട്, അവരൊക്കെ തന്നെ പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ,
അതുകൊണ്ടാണ് ഈ നയതന്ത്രപരമായിട്ടുള്ള ചർച്ചകളിൽ എങ്ങും എത്താതെ നിൽക്കുന്നതെന്നാണ് പിന്നെ ചില വിദേശകാര്യ വിദഗ്ധര് അഭിപ്രായപ്പെട്ടിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്.
ചർച്ചകൾ.
പിന്നെ ഇത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു ചോദിച്ചാൽ, Israel ഹമാസ് പോരാട്ടത്തിന്റെ ആദ്യഘട്ടം മുതൽ ഇറാൻ പരോക്ഷമായെങ്കിലും രംഗത്തുണ്ട്.
അതെ,
അതാണ് ഇതിനകത്തൊരു കുഴപ്പം. പരോക്ഷമായിട്ട് രംഗത്ത് നിൽക്കുകയാണ് ആദ്യഘട്ടം മുതൽ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് അവിടെ ഭാഗത്ത് വെച്ച് തന്നെ അവർ തമ്മിൽ അങ്ങ് തീർന്നു പോവുകയായിരുന്നു.
അതിൽ വ്യക്തമായ ഒരു സൂചന തന്നെയാണ് ഈ പറയുന്ന ആയുധങ്ങളൊക്കെ ഹമാസിന്റെ കൈകൾ എങ്ങനെയാണ് എത്തിയത്, പലസ്തീനിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടനയ്ക്ക് എങ്ങനെ ആയുധങ്ങളെത്തി, അതുപോലെ PLA, Palestine Liberation Army എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഓർഗനൈസേഷൻ എന്ന് പറയും, PLO, അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്.
എത്രയോ ഇതായിട്ടുള്ളതാണ്
അപ്പോൾ അവരൊക്കെ ഒരു ഘട്ടത്തിൽ തിരിയാനുണ്ടായ ഒരു സാഹചര്യമൊക്കെ ഇതിന് തന്നെ ഉദാഹരണമായിട്ട് പറയാൻ കഴിയുന്നത്. ഇനി ലെബനനിലേക്ക് വന്നാലും ഹിസ്ബുള്ള തുടങ്ങിയത് തന്നെ രൂപം കൊണ്ട 82-ന് ശേഷം അത് രൂപം കൊണ്ടതിന്റെ പ്രധാന ഉദ്ദേശം ജൂതരാഷ്ട്രത്തെ ഇല്ലായ്മ ചെയ്യുക, Israel ഇനെ ഉന്മൂലനം ചെയ്യുക, അതിലൂടെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുക.
തീവ്രവാദം ചെയ്യുക. കാരണം ഇതിന്റെ ചുറ്റിനും കിടക്കുന്നത് മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങളാണ്.
രാജ്യങ്ങളാണ്. അതെ
അപ്പൊ അവർക്കിതിനെ ഉന്മൂലനം ചെയ്യണം.
അതെ.
പക്ഷേ ഈ Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ബഹുമിടുക്കന്മാരായതുകൊണ്ട് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്. പിന്നെ അമേരിക്കയുടെ ഒരു ശക്തി പിൻബലം
ഇറാഖിലടക്കം അവരുടെ സൈനിക ക്യാമ്പുകൾ ഉള്ളതുകൊണ്ട്.
നിൽക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴ് അമേരിക്ക മാത്രമൊന്നുമല്ല വലിയ ശക്തിയായിട്ട് നിൽക്കുന്നത്, റഷ്യയും ചൈനയും ഒക്കെ വലിയ ശക്തിയായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്കയുടെ പണ്ടൊക്കെ ഒരു യുദ്ധത്തിനകത്ത് അമേരിക്ക കയറി ഇടപെട്ട് കഴിഞ്ഞാൽ അത് അവസാന വാക്കായിട്ടും ഒക്കെ നിൽക്കുകയും ഒക്കെ ചെയ്യും.
അതെ അതെ.
ഇപ്പൊ അതൊന്നും ഒന്നും അല്ലാതായി തീർന്നിരിക്കുന്ന ഒരു സമയമാണ്.
അതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് ബൈഡൻ ശക്തമായൊരു താക്കീത് നൽകിയിട്ടും ബൈഡന്റെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചാണ് മുന്നോട്ട് പോയിരിക്കുന്നത്.
പിന്നെ അവിടെ എന്താണ് അവിടുന്ന് വലിയ ശക്തമായ അഭിപ്രായം വരാത്ത, ഒരുപക്ഷെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ഒരു
അവിടെ പല ഘടകങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് നവംബർ 5-ാം തീയതിയാണ് അവിടുത്തെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്, അമേരിക്കൻ തെരഞ്ഞെടുപ്പ്. അതിൽ ഇപ്പോൾ ബൈഡനെ പുറത്താക്കുകയാണ്. ഇതുവരെ ബൈഡനുമായി ബന്ധപ്പെട്ട് പല അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. അതായത് ബൈഡന് സ്ഥലകാല ബോധമില്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്.
ഇല്ല.
അതുകൊണ്ട് കൃത്യമായ രീതിയിലുള്ളൊരു ഭരണം ഒരിക്കലും അമേരിക്ക ശക്തരായി നിൽക്കണമെങ്കിൽ അവിടുത്തെ ഭരണാധികാരികൾ ശക്തനാവണം, അവിടുത്തെ സൈനിക ബലം കൂടുതൽ കരുത്തുറ്റതാകണം. ഇതിന് പറ്റുന്ന ഒരു കാര്യക്ഷമതയോ പിടിപ്പോ ഉള്ള ഒരു നേതാവല്ല ബൈഡൻ എന്ന രീതിയിലുള്ള ഒരു വികാരം പൊതുമണ്ഡലത്തിൽ ഉയരുന്നുണ്ട്. ലോക രാജ്യങ്ങൾക്കിടയിൽ തന്നെ അത് സംസാര വിഷയമായിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ ശോഭിച്ചു വന്നിരിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്, അതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. G20 ഉച്ചകോടിയിലായിരുന്നാലും അതുപോലെ പ്രധാനപ്പെട്ട എല്ലാ കൂടിക്കാഴ്ചകളിലും ഉഭയകക്ഷി സഹകരണ ബന്ധത്തിലും പ്രതിരോധ ഉടമ്പടി കൈമാറ്റങ്ങളിലും ഒക്കെ പ്രബല ശക്തിയായി നിൽക്കുന്നത് ഇന്ത്യ മഹാരാജ്യമാണ്. അവിടെ നേതൃത്വ ബലത്തിൽ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി നിൽക്കുന്നു, വിദേശകാര്യമന്ത്രിയായി നമ്മുടെ എസ് ജയശങ്കർ നിൽക്കുന്നു. അങ്ങനെ വലിയൊരു ശക്തമായ പ്രബലമായ നേതൃനിര നമുക്കുണ്ട്. ഇതുപോലെ തന്നെ റഷ്യയുടെ കാര്യം എടുത്താൽ പുടിൻ ഒരൊറ്റ വാക്ക് മതി, ഒരൊറ്റ പേര് മതി, ആ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ Israel ഇന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് നെതന്യാഹുവിനെ എടുത്ത് പറയാൻ സാധിക്കും, അതുപോലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, അങ്ങനെ നിരവധി ആളുകളുണ്ട്. ഓരോ രാജ്യങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഒരു മുഖമുണ്ട്. പക്ഷേ ബൈഡൻ അധികാരത്തിലെത്തിയതിനു ശേഷം അത് വളരെയധികം ഇടിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പറയുന്നത് കമലാ ഹാരിസിനെയാണ്, ഇന്ത്യൻ വംശയായിട്ടുള്ള കമലാ ഹാരിസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട്.
അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ട്രംപിനെ വിടുക,
അതെ, പ്രസിഡന്റ് സ്ഥാനാർത്ഥി, അതെ, ട്രംപിനെ വിട്. ട്രംപ് മത്സരിച്ച് തവണ ഇതുവരെയുള്ള ഒരു കണക്കുകൾ അനുസരിച്ച് കമലാ ഹാരിസിനുള്ള ഒരു തട്ട് ഉയർന്നിരിക്കുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. പക്ഷേ ഈ യുദ്ധം കണക്കിലെടുത്ത് യുദ്ധത്തിന്റെ ആ ഒരു വികാരം ആളി കത്തിച്ചാൽ ഒരു തരത്തിൽ ട്രംപിന് കൂടി വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അമേരിക്കയെ സംബന്ധിച്ച് സാറ് പറഞ്ഞതുപോലെ തന്നെ അവസാന വാക്ക് അമേരിക്കയാണ്. പക്ഷേ ബൈഡന്റെ വാക്ക് നിരസിച്ചുകൊണ്ടാണ്, ചെവിക്കൊള്ളാതെയാണ് Israel മുന്നോട്ട് പോകുന്നത്.
ചെവിക്കൊള്ളുന്നില്ല.
എന്നാൽ നെതന്യാഹുവിന് അനുകൂലമായി നിൽക്കുന്ന ഒരു സമീപനം മുന്നോട്ട് വെച്ചാൽ, ട്രംപ് പറയുകയാണ് എല്ലാത്തിനെയും തകർക്കുക, ഇറാനെ പൂർണ്ണമായും കയറി ആക്രമിക്കുക, ആണവ കേന്ദ്രങ്ങളെയൊക്കെ തന്നെ ലക്ഷ്യം വെക്കുക, എണ്ണപ്പാടങ്ങൾ കത്തിക്കുക, നെതന്യാഹുവിനൊരു ചെറിയ തോതിലെങ്കിലും ഒരു അനുകമ്പ ഇദ്ദേഹത്തോട് തോന്നുന്നു എന്ന് വിചാരിക്കുക. നാളെ ട്രംപ് പറയുകയാണ് ഈ യുദ്ധം അവസാനിപ്പിക്കണം, തിരഞ്ഞെടുപ്പിന് മുൻപായി നവംബർ 5 വരെ, ഞാൻ കരുതുന്നതനുസരിച്ച് നവംബർ 5-ന് മുൻപ് വലിയ തോതിലുള്ള ഒരു മാറ്റം ഉണ്ടാകും. ഒരു പക്ഷേ വെടിനിർത്തൽ കരാർ വന്നിരിക്കാം.
പക്ഷേ എനിക്ക് തോന്നുന്നു Israel ഇൽ തന്നെ മനസ്സിൽ കരുതുന്നുണ്ട്, ഇതിങ്ങനെ ആരെയും ഇല്ലാതാക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് നടക്കത്തില്ല, നീണ്ടുപോകും.
അതെ
ഹമാസിനെ ആയാലും ഹിസ്ബുള്ള ആയാലും ഹൂത്തികളായാലും ഇറാനോട് എതിരിട്ട് കഴിഞ്ഞാലും ഒക്കെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
അതെ
ഇതൊന്നും അവസാനമായിട്ട് വരില്ല. എവിടെ ആരെ ഉന്മൂലനം ചെയ്യാൻ? ഈ മതവാദികളല്ലേ ഇവരെല്ലാം, അത്തരത്തിലുള്ള തീവ്രവാദികളാണ്. ഈ അതിൻ്റെ അവസാന വേര് വരെ അറക്കാനുള്ള പോക്ക ആയാൽ പോലും അത് അവസാനിക്കത്തില്ല, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. അതിൽ കാരണം എന്ന് പറഞ്ഞാൽ അവരിലെല്ലാം തന്നെ ആ വംശം മുഴുവൻ പുതിയ ജനറേഷനെയും പഠിപ്പിക്കുന്നത് തോക്കെടുക്കാനാണ് പഠിപ്പിക്കുന്നത്, അല്ലാതെ പേനയെടുക്കുകയല്ല.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും എപ്പോഴും. അതാണ് ഇറാനെ സംബന്ധിച്ച് അല്ല Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ആയുധത്തിന്റെ കാര്യത്തിലൊരു വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു പിന്നെ ഒരു ബുദ്ധികൂർമ്മതയുള്ളത് കൊണ്ടും അവർ പിടിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് അവർക്കറിയാം ഇതിങ്ങനെ യുദ്ധം തുടർന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളത്.
അപ്പോൾ ഈ യുദ്ധത്തിൽ ലാഭമുണ്ടാക്കുന്ന ചില സംഗതികളുണ്ട്, അതുപോലെ തന്നെ നഷ്ടമുണ്ടാക്കുന്ന ആയുധ കച്ചവടക്കാർ.
ഉണ്ട് ആയുധ കച്ചവടക്കാര്.
പ്രത്യേകിച്ചും Israel ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് തന്നെ സ്വന്തമായി
രണ്ട് കാര്യമുണ്ട്. ഈ അധികാര കൊതിയന്മാരും പിന്നെ ആയുധ കച്ചവടക്കാരും ഒക്കെയാണ് ഇതിനകത്ത് യുദ്ധം മുതലെടുക്കുന്നത്.
അതെ
അപ്പൊ അധികാര കൊതിയന്മാരെന്ന് ചോദിച്ചാൽ അപ്പൊ നെതന്യാഹുവിനെ നമുക്ക് വേണേൽ അധികാര കൊതിയൻ എന്ന് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ പിന്നെ ഇതിന്റെ താഴെ കമന്റ് ബോക്സിൽ ചീത്തവിളിയായിരിക്കും തോന്നുന്നു.
അതെ, Israel വിരോധിയാണ്.
വിരോധിയായിട്ട് മാറും. പക്ഷെ നെതന്യാഹുവിനെ ഇത് യുദ്ധമില്ലാതെ വന്നു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടും.
അതെ
അപ്പൊ അത് പിന്നെ ആയുധ കച്ചവടം. അപ്പൊ ഇതൊക്കെ കൊണ്ടായിരിക്കും യുദ്ധം ഇത്തരത്തിൽ നീണ്ടുപോകുന്ന രീതി വരുന്നത്. ഇപ്പൊ നമുക്കറിയാമല്ലോ, രോഗം ഇങ്ങനെ വന്ന് പെരുകിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ മരുന്ന് കച്ചവടക്കാർ കമ്പനിക്കാർ മുതലെടുക്കുന്നത് പോലെ കോവിഡ് കാലം നമുക്കറിയാവുന്നതാണ്.
അതെ, ആ രീതിയിലേക്കാണ് പോയിരിക്കുകയാണ്. ശരിയാണ്. അപ്പോൾ ഇവിടെ ഒരു അവസാന വാക്കായി ഏറ്റവും അടുത്ത് പറഞ്ഞൊരു കാര്യം, റഷ്യ ഉക്രൈൻ സംഘർഷത്തിലും ഇന്ത്യ തന്നെ ഒരു മധ്യസ്ഥത വഹിക്കണമെന്നൊരു ആവശ്യം ഉക്രൈൻ ആയിരുന്നാലും റഷ്യ ആയിരുന്നാലും ഒരുപോലെ ഉയർത്തിയതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്ക് ഇന്ത്യ തയ്യാറാണെന്നും വ്യക്തമാക്കിയതാണ്. പക്ഷെ നേരിട്ട് അങ്ങനെ വലിയൊരു മധ്യസ്ഥത വഹിക്കാനൊന്നും ഇന്ത്യ ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. സമാനമായ ഒരു സാഹചര്യം ഇവിടെയും ഉണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം ഇറാനെ പിണക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. നേരത്തെ തന്നെ നാം പറഞ്ഞ ചില വസ്തുതകളുണ്ട്. അതായത് ഇറാനുമായി ബന്ധപ്പെട്ട് വളരെ കാലങ്ങളായി ഇന്ത്യ നടത്തിപ്പോരുന്ന ചില ബന്ധങ്ങൾ, അതുപോലെ
ഈ ലോകത്തിലെ ഏതാണ്ട് മിക്ക 98% രാജ്യങ്ങളിലും ഇന്ത്യക്കാരുടെ സാന്നിധ്യം ഉണ്ട്.
സാന്നിധ്യമുണ്ട്. അതെ.
അപ്പോൾ ഇന്ത്യ അതുകൊണ്ട് തന്നെ,
പ്രത്യേകിച്ച് Israel ഇൽ കൂടുതൽ ഉണ്ട്, മലയാളികളും ഉണ്ട്.
അതെ, നിരവധി ആളുകളുണ്ട്. ഇപ്പൊ ഈ ഒരു വിഷയം നടന്നപ്പോൾ തന്നെ പ്രധാനമായും ഇന്ത്യൻ എംബസിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായത് Israel ഇലുള്ള ഇന്ത്യക്കാരെ മാറ്റുക, ലെബനിലുള്ള ഇന്ത്യക്കാരെ മാറ്റുക, അതുപോലെ ഇറാനിലുള്ള ഇന്ത്യക്കാരോട് സുരക്ഷിതമായി ഇരിക്കാൻ പറയുക.
ഇന്ത്യക്കാരെ മാറ്റി. ഇറാനിലും ഉണ്ട്.
അപ്പോൾ എവിടെ പ്രശ്നം നടന്നാലും അത് ബാധിക്കുന്നത് ഇന്ത്യക്കാരെ തന്നെയാണ്.
ഇന്ത്യയാണ്.
റഷ്യ ഉക്രൈൻ സംഘർഷ സമയത്ത് നമ്മളെല്ലാവരും കണ്ട ഒരു സംഭവമാണ്.
പിന്നെ ഉക്രൈനിലൊക്കെ എന്തുമാത്രം പിന്നെ
അതായത് ഉക്രൈനിൽ നിന്ന് നിരവധി ആളുകൾ, അതെ, നിരവധി കുട്ടികളാണ് അവിടെ MBBS മറ്റും പഠിക്കാനും ഒക്കെ ആയിട്ട് പോയിട്ടുള്ളത്. അതുപോലെ റഷ്യയിൽ പഠിക്കുന്ന നിരവധി ആളുകളുണ്ട്. അപ്പോൾ എല്ലാ രാജ്യത്തും ഇന്ത്യക്കാരുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ എല്ലാ മേഖലയിലും ഇന്ത്യക്കാർ കൈവയ്ക്കാറുമുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ ഒരു സമയത്ത് ഇന്ത്യക്ക് ഇറാനുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രതിരോധ വ്യാപാര കച്ചവട സാധ്യതകളൊക്കെ തന്നെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശമൊക്കെ തന്നെ ഇന്ത്യക്കാണ്. അപ്പോൾ ഇറാനെ പിണക്കി Israel ഇനൊപ്പം മാത്രം കൂടാനായി ഇന്ത്യക്ക് ഇതിൽ സാധിക്കില്ല. ഒരു നിഷ്പക്ഷ നിലപാടെടുത്ത് മുന്നോട്ട് പോകാനും ഒപ്പം തങ്ങളുടെ ആത്മമിത്രമായ Israel ഇനൊപ്പം കൂടുതൽ അനുകൂലിച്ച് നിൽക്കാനുമുള്ള ഒരു നയം തന്നെയായിരിക്കും ഇവിടെ രൂപീകരിച്ചു വരുന്നത്. എന്നിരുന്നാലും ഇറാൻ ആക്രമിച്ചത് കൊണ്ട് ഇറാനെ അനുകൂലിക്കേണ്ടതോ പിന്തുണയ്ക്കേണ്ടതോ ആയിട്ടുള്ള ഒരു കാര്യം നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റു രാജ്യങ്ങൾക്കും അല്ലെങ്കിൽ ഈ അറബ് രാജ്യങ്ങളുമൊക്കെ ഒന്നുകൊണ്ട് തിരിഞ്ഞത്. ഇറാനെ അനുകൂലിച്ചുകൊണ്ട് മറ്റാരും ശക്തമായി ഇതുവരെ വന്നിട്ടില്ല. ചൈനയും മറ്റ് റഷ്യയും അല്ലാതെ മറ്റാരും ശക്തമായ രീതിയിൽ ഇറാനൊപ്പം നിൽക്കുന്നതായിട്ട് അണിചേരുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ Israel ഇനൊപ്പം നിരവധി രാജ്യങ്ങൾ വന്നിരിക്കുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇമ്മാനുവൽ മക്രോൺ Israel ഉമായി ഉടക്കിയ ഒരു വാർത്തയൊക്കെ തന്നെ വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും ഇതിലൊരു പര്യവസാനം ഉടൻ തന്നെ ഉണ്ടായില്ലെങ്കിൽ അത് വലിയൊരു ദുരന്തത്തിലേക്ക്
അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞതുപോലെ യുദ്ധം നീണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും കാണാൻ പോകുന്നത്.
നീണ്ടുപോകും. അതെ അതെ. എന്നിരുന്നാലും എൻ്റെ ഒരു പ്രതീക്ഷ വെച്ചിട്ട് ഉടൻ തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളൊക്കെ തന്നെ ഉണ്ടാകും. കാര്യം അത് Israel ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഇറാൻ അത് ആഗ്രഹിക്കുന്നുണ്ട്.
ഇറാൻ ആഗ്രഹിക്കുന്നുണ്ട്, Israel എവിടെ വരെ ഉണ്ടെന്നുള്ളത് സംശയമാണ്.
സംശയമാണ്. അപ്പോൾ അതിൽ അമേരിക്കയ്ക്ക് ഇപ്പോഴുള്ള ഒരു സാധ്യത അവരത് കൃത്യമായി ഫലപ്രദമായി ഉപയോഗിച്ചില്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൽ അത് വലിയ തിരിച്ചടിയാകും.
തിരിച്ചടി ഉണ്ടാകും,
കാരണം ബൈഡൻ പറഞ്ഞിട്ട് നെതന്യാഹു നിരസിച്ചു, തള്ളിക്കളഞ്ഞു എന്ന രീതിയിലുള്ള പ്രചാരണം തിരഞ്ഞെടുപ്പ് മേഖലയിലൊക്കെ തന്നെ വേളയിലൊക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട് അവർ.
വേളയിൽ ഉണ്ടാകും
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിനെ ഫലപ്രദമായി നേരിട്ടില്ലെങ്കിൽ, ഇത് ഏറ്റവും കുറഞ്ഞത് ഒരു വെടിനിർത്തലിലേക്കെങ്കിലും കൊണ്ടുപോയില്ലെങ്കിൽ അത് അമേരിക്കയ്ക്ക് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടി. അതുകൊണ്ട് ഫലപ്രദമായി തന്നെ നവംബറിന് മുൻപ് എന്തെങ്കിലും സംഭവിക്കും, ഒരു മാസത്തിനുള്ളിൽ തന്നെ എന്തെങ്കിലും നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷ.